ഭരണകൂടം എല്ലാ തരത്തിലുള്ള വിദ്വേഷങ്ങൾക്കും വെല്ലുവിളികൾക്കും പോർവിളികൾക്കുമുള്ള പിന്തുണ നൽകി നിശബ്ദമാവുകയോ പ്രോത്സാഹനം നൽകുകയോ ഒക്കെ ചെയ്യുമ്പോൾ രാജ്യത്തെ സുപ്രീം കോടതി മാത്രമാണ് അല്പമെങ്കിലും ആശ്രയിക്കാവുന്നതും പ്രതീക്ഷിക്കാവുന്നതും. ഇന്ന് സുപ്രീം കോടതി chief justice Sanjeev Khanna, Sanjay Kumar, K V Viswanathan എന്നീ ബഹുമാന്യ ജഡ്ജിമാരുടെ ബെഞ്ച് വളരെ ഉത്തരവാദിത്വത്തോടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് പാസാക്കി. രാജ്യത്തെ വിവിധ മസ്ജിദുകളുടെ അടികളിലെല്ലാം അമ്പലമുണ്ടെന്നുള്ള പേരിൽ സർവേക്ക് അതത് മജിസ്ട്രേറ്റ് കോടതികളിലും കീഴ്ക്കോടതികളിലും അപേക്ഷ വാങ്ങിച്ച് അനുവാദം വാങ്ങി ആൾക്കൂട്ടത്തെയും കൊണ്ട് അവിടെ ചെന്ന് തുരക്കാൻ ചെല്ലുമ്പോഴുണ്ടാകുന്ന സംഘർഷം ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയം ശാശ്വതമായി പരിഹരിച്ചപ്പോൾ ആ പരിഹാരത്തിലെ ഒരു സുപ്രധാന വ്യവസ്ഥയായിരുന്ന Place of Worship Act nineteen ninety one, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു ദേവാലയത്തിൻ്റെ മതപരമായ സ്വഭാവം എന്താണോ അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടണം എന്നുറപ്പിച്ചു പറഞ്ഞതിന് പിന്നാലെ പിന്നീട് വന്ന ഡി വൈ ചന്ദ്രചൂഡ് ഓറലായി വാക്കായി നടത്തിയ ഒരു പരാമർശം ദുഷ്യന്ത് ദവെ എന്ന പ്രമുഖ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കരൺ താപ്പറുമായുള്ള ചർച്ചയിൽ പൊട്ടിക്കരഞ്ഞ ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ രാജ്യം ഉത്കണ്ഠാകുലമായും ആകുലമായും നോക്കിയിരിക്കുമ്പോഴാണ് ഇന്ന് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് വളരെ കൃത്യമായ ഒരു വിധി പ്രസ്താവന നടത്തിയത്. ഒരൊറ്റ സൂട്ടുകളും കീഴ്ക്കോടതിയിൽ ഇനി ആരാധനാലയത്തിൻ്റെ സ്വഭാവ നിർണയവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനേ പാടില്ല. അഥവാ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഹർജികളിൽ ഇനി സുപ്രീം കോടതി അന്തിമമായി തീരുമാനമെടുക്കുന്നത് വരെ ഒരു വിധി പ്രസ്താവന പോലും നടത്താൻ പാടില്ല, ഒരു നിർദ്ദേശം നൽകാൻ പാടില്ല, ഒരു താൽക്കാലിക ഓർഡർ നൽകാൻ പാടില്ല, ഒരു സർവേക്ക് നിർദ്ദേശം നൽകാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ അവിടെ കിട്ടിയ പേപ്പർ കെട്ട് പേപ്പർ കെട്ടായി അവിടെ സൂക്ഷിച്ചു കൊള്ളണം. സുപ്രീം കോടതി അന്തിമമായി ഈ പറയുന്ന Place of Worship Act nineteen ninety one അതിനെ സംബന്ധിച്ച വിധി തീരുമാനം അന്തിമമായി പ്രഖ്യാപിക്കുന്നത് വരെ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. സത്യത്തിൽ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത് എന്താ? ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധ സംഘടന അല്ലെങ്കിൽ ഒരു കൂട്ടം ഒരു മസ്ജിദിൻ്റെ മേൽ അവകാശവാദം ഉന്നയിച്ച് ഈ പറയുന്ന അപേക്ഷയുമായി ചെല്ലുമ്പോൾ അപ്പം തന്നെ അത് സ്വീകരിച്ച് ഉത്തരവ് നൽകുകയാണ്. നൽകുന്ന ജഡ്ജിമാരാരാ? നൽകുന്ന ജഡ്ജിമാർ കഴിഞ്ഞ ദിവസം വി എച്ച് പിയുടെ യോഗത്തിൽ പോയി ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം എല്ലാവരും അംഗീകരിക്കണമെന്ന് പ്രസംഗിക്കുന്ന ജഡ്ജിയാണ് ഇതിൽ വിധി നൽകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെയുള്ളവർ വിധി പാസ്സാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നേരെ അത് നടപ്പിലാക്കാൻ എല്ലാ അർത്ഥത്തിലും ജീവിച്ചിരിക്കുന്ന പ്രാർത്ഥന നടക്കുന്ന ദേവാലയങ്ങളിലേക്ക് സാമൂഹ്യ വിരുദ്ധരും പോലീസ് സംഘവും കൂടി എത്തുകയാണ്.
പിന്നീട് നടക്കുന്നത് കലാപമാണ്. ഈ രാജ്യം മുഴുവൻ അത്തരം കലാപമുണ്ടാക്കി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ച് അദാനി നടത്തുന്ന കള്ളക്കച്ചവടത്തിൽ നിന്നും കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അത്തരമൊരു സംഘർഷാത്മകത ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആ ശ്രമങ്ങൾക്കാണ് സുപ്രീം കോടതി ഇന്ന് തടയിട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഓർഡർ വളരെ കൃത്യമാണ്. ലൈവ് ലായിൽ നിന്നാണ് എനിക്ക് ഈ വിധിയുടെ ആ തത്സമയ വിവരം കൈമാറിയത്. Supreme Court on Thursday ordered that no further suit can be registered in the country against place of worship till further orders. The court also ordered that in pending suits such as those concerning Gyanvapi Mosque, Mathura Shahi Eidgah, Sambhal Juma Masjid, the court should not pass effective interim or final orders, including orders for survey. The interim order was passed while hearing the batch of petition challenging the Place of Worship Special Provision Act nineteen ninety one. ഏതായാലും ഇതിനെ സംബന്ധിച്ചുള്ള ആ വിധി പ്രസ്താവന പുറത്തിറക്കിയത് Chief Justice Sanjiv Khanna, Justice Sanjay Kumar, Justice K V Viswanathan എന്നിവരാണ്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: As the matter is sub judice before this court, we deemed it appropriate to direct that while suits may be filed, no suits would be registered and proceedings undertaken till further orders of this court. We also direct that in the pending suit, the courts would not pass any effective interim orders or final orders, including orders of survey, till the next date of hearing എന്ന് പറഞ്ഞാണ് ഈ ബെഞ്ച് ഇത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. കോടതി അതുകൂടാതെ യൂണിയൻ ഗവൺമെൻറ്റിനോട് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു നാലാഴ്ചയ്ക്കകം. ആ കൗണ്ടർ അഫിഡവിറ്റ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നും ആർക്കും ഡൗൺലോഡ് ചെയ്യാവുന്ന രൂപത്തിൽ അതിനുള്ള ആ സാഹചര്യത്തിൽ വേണം അപ്ലോഡ് ചെയ്യാൻ എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ പതിനെട്ട് സ്യൂട്ടുകളാണ് പള്ളികളുടെയും അതുപോലെ തന്നെ ദർഗകളുടെയും സ്വഭാവം സംബന്ധിച്ച് പതിനെട്ട് സ്യൂട്ടുകളാണ് സുപ്രീം കോടതിയിലുള്ളത്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. തൽക്കാലത്തേക്കെങ്കിലും ആശ്വാസം പകരുന്നതാണ് ഈ വിധി. കാരണം അവകാശവാദങ്ങളൊക്കെയും ഉന്നയിച്ചുന്നയിച്ച് അജ്മീർ ദർഗയുടെ അടിയിലും അമ്പലമുണ്ട് എന്ന തരത്തിലേക്ക്, സംഘർഷാത്മകത ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. അതിനാണ് സുപ്രീം കോടതി തടയിട്ടിരിക്കുന്നത്.